വണ്ടിയുടെ സഡൻ ബ്രേക്കാണ് അർണവിനെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. അവൻ വേഗം തന്നെ ആഹിയെ നോക്കി. അപ്പോഴാണ് സ്ഥലം എത്തിയെന്ന കാര്യം അർണവിന് മനസ്സിലായത്. അവൻ ഡോറ് തുറന്ന് ചന്തുവിനെയും കൊണ്ട് വീടിനടുത്തേക്ക് നടന്നു. അകത്തുനിന്നും ദേവു പാഞ്ഞു വന്ന് ചന്തുവിനെ മുറുകെ പുണർന്നു. അവളോട് കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞ് ആഹിയും അർണവും തങ്ങളുടെ ലക്ഷ്യസ്ഥാനം ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം ആഹിയും അർണവും ഒരു വലിയ ഗോഡൌണിന്റെ സൈഡിലായി ആർക്കും പെട്ടെന്ന് ശ്രദ്ധിക്കാൻ കഴിയാത്ത രീതിയിൽ വണ്ടി പാർക്ക് ചെയ്തു. അർണവാണ് ആദ്യം പുറത്തേക്കിറങ്ങിയത്. അപ്പോൾ ആഹിയുടെ ഫോണിൽ നിന്നും ക്രിസ്റ്റിയുടെ നമ്പറിലേക്ക് ഒരു മിസ് കോൾ പോയി. മറഞ്ഞു നിന്നിരുന്ന ക്രിസ്റ്റിയും സക്രിയയും മുൻപിലേക്ക് വന്നു നിന്നു. അവർക്ക് അർണവ് കണ്ണുകൾ കൊണ്ട് എന്തോ നിർദ്ദേശം നൽകി. അതിൻ പ്രകാരം സക്രിയ കാറിനുള്ളിൽ ആഹിക്ക് അടുത്തേക്കും ക്രിസ്റ്റി പുറത്തേക്കിറങ്ങിയ അർണവിനോട് അടുത്തേക്കും ചെന്നു നിന്നു. അർണവ് ഒന്ന് പുറകിലേക്ക് തിരിഞ്ഞ് ആഹിയെ നോക്കിയതും അവൻ തംസപ്പ് കാണിച്ചു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് അർണവും ക്രിസ്റ്റിയും ഗോഡൌണിന്റെ വാതിൽ ലക്ഷ്യമാക്കി നീങ്ങി. അവർ അടുത്തെങ്ങും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അകത്തേക്ക് കയറിയതിനു പിന്നിൽ വലിയൊരു ശബ്ദത്തോടെ വാതിലടഞ്ഞു. എന്താണെന്നറിയാൻ പിറകിലേക്ക് തിരിഞ്ഞു നോക്കിയ അർണവ് ശക്തമായ ഒരു അടിയേറ്റ് പിന്നിലേക്ക് തെറിച്ചു വീണു. സംഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നതിന് മുൻപേ ക്രിസ്റ്റിയും വീണിരുന്നു. മുൻപിലേക്ക് നോക്കിയ ഇരുവരും കാണുന്നത് രണ്ട് കസേരകളിലായി കാലിന്റെ മുകളിൽ കാൽ കയറ്റിയിരിക്കുന്ന ഭൈരവിനെയും ഗബ്രിയലിനെയുമാണ്. ഒന്ന് ഷർട്ട് കുടഞ്ഞുകൊണ്ട് ആദ്യം അർണവും പിന്നാലെ ക്രിസ്റ്റിയും എണീറ്റു. ഹാ, നിങ്ങൾ മാത്രമേ ഉള്ളോ? എവിടെ അവൻ, എന്റെ ദത്തുപുത്രൻ? അല്പം പുച്ഛം കലർന്ന സ്വരത്തിലാണ് ഭൈരവ് അത് ചോദിച്ചത്. ഇല്ല, അവന് കളത്തിലിറങ്ങാൻ ടൈം ആയിട്ടില്ല. ടൈം ആവുമ്പോ അവൻ എത്തിക്കോളും. അതേ സ്വരത്തിൽ അർണവും തിരിച്ചടിച്ചു. എന്താ അവന് ഞങ്ങളുടെ മുൻപിൽ വരാൻ പേടി വല്ലോ ഉണ്ടോ? പേടിക്കണ്ടെന്ന് പറ. എന്തേലും പേടിയുണ്ടെങ്കിൽ അത് ഇവർക്ക് മാറ്റി കൊടുത്തോളും. അത് പറഞ്ഞ് ഭൈരവ് ഇരുഭാഗത്തേക്കും വിരൽ ചൂണ്ടി പൊട്ടിച്ചിരിച്ചു. അയാൾ വിരൽ ചൂണ്ടിയ ഭാഗത്തായി കറുത്ത വേഷം ധരിച്ച ഗുണ്ടകളെന്ന് തോന്നിക്കുന്ന കുറച്ചുപേര് നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ അവന്റെ പേടി മാറ്റണ്ട, നിങ്ങളുടെ പേടി എന്നേക്കുമായി അവൻ മാറ്റി തന്നോളും. പിന്നെ ഈ ഞാൻ ഇതല്ല ഇതിനപ്പുറം പ്രതീക്ഷിച്ച ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, അർണവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോടാ പിള്ളേരെ, നോക്കി നിൽക്കാണ്ട് ഇവന്മാരെ അങ്ങ് പിടിച്ചു കെട്ടിയേക്ക്, എന്നാലല്ലേ എനിക്ക് അവനെ കിട്ടൂ. പല്ല് ഞെരിച്ചുകൊണ്ട് ഭൈരവത് പറഞ്ഞതും സൈഡിലായി ഒതുങ്ങി നിന്നവർ അവർക്കരികിലേക്ക് നടന്നു ചെന്നു. അവന്മാരിൽ ഒരുത്തന്റെ കൈ തന്റെ ദേഹത്ത് പതിക്കുന്നതിന് മുൻപേ അർണവിന്റെ കയ്യിൽ പ്രഹരമേറ്റ് അവൻ നിലത്തേക്ക് വീണു. അത് കണ്ട് ഭൈരവൊന്ന് ഞെട്ടി. ഒരു ഡോക്ടറായ അവനിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചില്ല എന്നതാണ് സത്യം. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? സമയം കളയാൻ തീരെയില്ല. പോയിട്ടേ ഒത്തിരി ജോലിയുള്ളതാ ചേട്ടന്മാരെ. ആ ഗുണ്ടകൾക്ക് നേരെ കൈവീശിക്കൊണ്ട് അർണവ് പറഞ്ഞു. എന്തും നേരിടാൻ പോന്ന തന്റെ ഇടത്തോടെ ഒപ്പം ക്രിസ്റ്റിയും ഉണ്ടായിരുന്നു. രണ്ടുപേരുടെയും മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ ഗുണ്ടകൾ ഓരോരുത്തരായി നിലംപതിച്ചു.
അവസാനത്തെ ഒരുവനെ തന്റെ നെഞ്ചിലേക്ക് പുറകിൽ നിന്നും കഴുത്തിലൂടെ കൈ ചേർത്ത് വരിഞ്ഞു മുറുക്കി നിന്ന സമയത്താണ് പുറകിൽ നിന്നൊരു കുരുക്ക് അർണവിന്റെ കഴുത്തിൽ വീഴുന്നത്. മറ്റൊന്നും ചെയ്യാൻ സാധിക്കുന്നതിന് മുൻപ് തന്നെ ആ കുരുക്ക് അവന്റെ ജീവനൊടുക്കാൻ പോന്ന ശക്തിയോടെ കഴുത്തിന് വരിഞ്ഞു മുറുക്കിക്കൊണ്ടേയിരുന്നു. അത് കണ്ടുകൊണ്ട് ഓടിവന്ന ക്രിസ്റ്റിയുടെ തലക്ക് പിന്നിലായി വടികൊണ്ടുള്ള ശക്തമായ അടിയേറ്റ് അവൻ നിലത്തേക്ക് വീണു. വീഴുമ്പോൾ കൊലച്ചിരി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഗബ്രിയലിനെ കണ്ടു. അയ്യോടോ പുലിക്കുട്ടി മുയൽക്കുട്ടി ആയല്ലോ ഗബ്രിയലെ. ഒരു പൊട്ടിച്ചിരിയോടെ ഭൈരവ് അത് പറയുമ്പോൾ കഴുത്തിലെ കുരുക്ക് മുറുകാതിരിക്കാൻ ഉള്ള തത്രപ്പാടിലായിരുന്നു അർണവ്. ഒരു നിമിഷം കണ്ണിന് മുൻപിലൂടെ പല ചിത്രങ്ങളും മിന്നിമാഞ്ഞു. തന്റെ ജീവൻ ഇവിടെ അവസാനിച്ചു എന്നോർത്ത് അവൻ കണ്ണുകൾ മുറുകെ പൂട്ടി. പിന്നെയും പിന്നെയും ആ കുരുക്ക് അർണവിന്റെ കഴുത്തിനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരുന്നു. പിന്നിലേക്ക് കൈതിരിച്ച് കഴുത്തിൽ കുരുക്ക് മുറുക്കിയിരിക്കുന്നവനെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അർണവ് അതിൽ പരാജയപ്പെട്ടു. വലിയൊരു ശബ്ദത്തോടെ ആ ഗോഡൌണിന്റെ ഷട്ടർ പൊളിഞ്ഞു വീഴുന്നത് കണ്ട് ഗബ്രിയലും ഭൈരവും ഞെട്ടലോടെ അങ്ങോട്ടേക്ക് നോക്കി. തന്റെ നേർക്ക് പാഞ്ഞെടുക്കുന്ന ഒരു കാറ് കണ്ട് ഭൈരവ് അമ്പരന്നു. പക്ഷെ മറുത്തെന്തെങ്കിലും ചിന്തിക്കുന്നതിനോ പ്രവർത്തിക്കുന്നതിനോ മുൻപേ ആ കാറിന്റെ ബോണറ്റിനും ഗോഡൌണിന്റെ ചുമരിനും ഇടയിൽ പെട്ടിരുന്നു അയാൾ. പക്ഷേ കാർ അയാളെ തൊട്ടു തൊട്ടില്ലായിരുന്നു. അയാൾക്ക് അനങ്ങാൻ പറ്റാത്ത വിധത്തിൽ ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോഴേക്കും ഭൈരവിനേക്കാളും ഗബ്രിയലാണ് ഭയന്നത്. മുൻപിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ട് അർണവിന്റെ കഴുത്തിലെ കുരുക്കിന്റെ മുറുക്ക് പതിയെ അയഞ്ഞു വന്നു. കഴുത്തിൽ കുരുക്ക് മുറുക്കിയവൻ പുറത്തേക്ക് ഇറങ്ങി ഓടാൻ ശ്രമിച്ചെങ്കിലും കാലിലായി ഒരു കമ്പി കൊണ്ടുള്ള ശക്തിയായി ഏറിയേറ്റ് അവൻ നിലത്തേക്ക് വീണിരുന്നു. അപ്പോഴേക്കും അർണവ് എഴുന്നേറ്റിരുന്ന് വല്ലാണ്ട് ചുമച്ചു. ഇതെല്ലാം കണ്ടു നിന്ന് ഗബ്രിയൽ തന്റെ അരയിൽ തിരുകി വെച്ചിരിക്കുന്ന ഗണ്ണെടുത്ത് അർണവിന്റെ നേർക്ക് പോയിന്റ് ചെയ്ത് പിടിച്ചു. അർണവ് ഒരു നിമിഷമൊന്ന് പതറിയെങ്കിലും ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അവന്റെ ചുണ്ടിലെ ചിരിയുടെ അർത്ഥം മനസ്സിലാകാതെ ഗബ്രിയൽ കുഴങ്ങി. എന്നാൽ അതേ നിമിഷം ക്രിസ്റ്റിയുടെ ചവിട്ടേറ്റ് ഗബ്രിയലിന്റെ തന്റെ കയ്യിൽ നിന്നും ഗൺ തെറിച്ചു വീണു. അടുത്ത നിമിഷം തന്നെ ക്രിസ്റ്റി ഗബ്രിയലിന്റെ കൈകൾ പിന്നിലേക്കാക്കി കയ്യിൽ തടഞ്ഞ് ഒരു കയറിട്ട് മുറുക്കിക്കെട്ടി അടുത്തു കണ്ട കസേരയിലേക്ക് തള്ളിയിട്ടു. എന്നാൽ ഇതേ സമയം കാറിന്റെ ഡ്രൈവർ സീറ്റ് തുറന്ന് ആഹി പുറത്തിറങ്ങി. ചുറ്റും നടക്കുന്നതെല്ലാം തെല്ലൊരു ഭയത്തോടെ കണ്ടു നിന്ന ഭൈരവിൽ ആഹിയുടെ പ്രസൻസ് വലിയൊരു ആഘാതം തന്നെ ഉണ്ടാക്കി. പഴുത്തുകളെല്ലാം അടഞ്ഞു എന്ന് മനസ്സിലായതും ഭൈരവ് കളം മാറ്റി ചവിട്ടി. മോനെ ആഹി, എന്നെ ഒന്നും ചെയ്യല്ലേ, നിനക്കെന്താ വേണ്ടേ? സ്വത്തുക്കളല്ലേ, എല്ലാം ഞാൻ തിരിച്ച് നിന്റെ പേരിൽ എഴുതി തരാം, എന്നെ ഒന്നും ചെയ്യല്ലേ. ഭൈരവ് പതിഞ്ഞ സ്വരത്തിലാണത് പറഞ്ഞത്. വേണം, എല്ലാം തിരിച്ചു വേണം. പക്ഷെ ഒന്നും എനിക്കെന്റെ പേരിൽ വേണ്ട, എൻ്റെ പെണ്ണിന്റെ പേരിൽ. അവൾക്ക് അവകാശപ്പെട്ടതല്ലേ താൻ വെട്ടിപ്പിടിച്ചു വെച്ചിരിക്കുന്നതെല്ലാം. എല്ലാം ഇപ്പൊ തന്നെ അവളുടെ പേരിലേക്ക് മാറ്റണം. ദേ ഈ പേപ്പറിലൊരു സിഗ്നേച്ചർ, അത് മാത്രം ചെയ്താൽ മതി. ആഹി കാറിൽ നിന്നൊരു ഫയൽ കയ്യിലെടുത്തു. പക്ഷേ ആഹി അത് പറഞ്ഞെങ്കിലും ഭൈരവ് വിചാരിച്ചത് ഇവിടുന്ന് പോയി കഴിഞ്ഞ് ഒപ്പിട്ടാൽ മതിയെന്നാണ്. അതുകൊണ്ട് തന്നെ അവൻ ആ ഫയൽ എടുക്കുന്നത് കണ്ട് ഭൈരവൊന്ന് ഞെട്ടി. ആ ഫയലിൽ നിന്നും കുറച്ച് പേപ്പേഴ്സ് എടുത്ത് കാറിന്റെ ബോണറ്റിലിട്ടുകൊണ്ട് ആഹി ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ചു.
പിന്നെ പോക്കറ്റിൽ നിന്നും ഒരു പേനയും എടുത്ത് ഭൈരവിന് നേരെ നീട്ടി. അപ്പൊ പെട്ടെന്ന് ആയിക്കോട്ടെ, എത്ര പെട്ടെന്നാകുന്നോ അത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇവിടെ നിന്നും പോകാം. ആഹി സിഗരറ്റ് ഒരു സ്മോക്ക് എടുത്തുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം ഭൈരവ് ഒന്ന് ആലോചനയിലാണ്ടു. അതെ, കൂടുതൽ ആലോചിച്ച് പുതിയ ഗൂഢതന്ത്രങ്ങളൊന്നും മെനയാൻ നിൽക്കണ്ട, പെട്ടെന്ന് സൈനിട്. ആലോചനയിലാണ്ടു നിൽക്കുന്ന ഭൈരവിന്റെ മുഖത്തേക്ക് ആഹി ഒരു പഫെടുത്ത് ഊതിവിട്ടു. ഭൈരവ് അതിന്റെ സ്മെല്ലടിച്ച് വല്ലാണ്ട് ചുമച്ചു. അയാളുടെ നീക്കങ്ങളും മുഖഭാവങ്ങളുമൊക്കെ ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു ആഹി. കാരണം തങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു ചെറിയ പിഴവ് സംഭവിച്ചാൽ പോലും അതിലൂടെ രക്ഷപ്പെടാൻ തക്ക ബുദ്ധിയുള്ളവനാണ് ഭൈരവെന്ന് ആഹിക്ക് മനസ്സിലായിരുന്നു. ഹാ, അങ്ങോട്ട് ഒപ്പിടുന്നേ, ഇതെന്താ അങ്കിൾ ഇങ്ങനെ? ഞങ്ങൾക്കാണെ തീരെ സമയമില്ല കേട്ടോ, ക്രിസ്റ്റി മുൻപോട്ട് വന്ന് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടില്ലേ, അങ്ങോട്ട് ഒപ്പിടുന്നേ, പോയിട്ട് കുറെ ജോലികളുള്ളതാ. ക്രിസ്റ്റിയുടെ വാക്കുകളെ ആഹിയും ഏറ്റുപിടിച്ചു. ഭൈരവ് ദയനീയമായി അവർ മൂന്നു പേരെയും നോക്കി, പിന്നെ ഗബ്രിയലിനെയും. ഒരു കസേരയിൽ ബന്ധിതനാണ് ഗബ്രിയൽ. ആ അവസ്ഥ അയാളെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല എന്ന് ഭൈരവിന് മനസ്സിലായി. അവസാനം രക്ഷപ്പെടാനും ഒപ്പിടാതിരിക്കാനും എന്തെങ്കിലും പഴുതുണ്ടോന്ന് ഭൈരവ് ചുറ്റിലും നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ ഒന്നും നടക്കില്ല എന്ന് ഉറപ്പായതും ഭൈരവ് രണ്ടും കൽപ്പിച്ച് ഒപ്പിടാൻ തന്നെ തീരുമാനിച്ചു. പക്ഷെ ഇനിയൊരിക്കലും തനിക്ക് പഴയ ഭൈരവാകാൻ കഴിയില്ല എന്ന ചിന്ത അയാളെ തളർത്തിക്കൊണ്ടേയിരുന്നു. താൻ ഒപ്പിടുന്ന നിമിഷം ഇവർ തന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന ഭയം ഭൈരവിലുണ്ടായി. കാറിന്റെ ബോണറ്റിൽ ആരോ ശക്തിയായി അടിക്കുന്ന സൗണ്ട് കേട്ടാണ് ഭൈരവ് ചിന്തകളിൽ നിന്നും പുറത്തു വന്നത്. താൻ ഒപ്പിടുന്നില്ല എന്നുണ്ടോ? തന്റെ അരയിൽ നിന്ന് ഒരു ഗണ്ണെടുത്ത് ആഹി അയാൾക്ക് നേരെ ചൂണ്ടി. പെട്ടെന്ന് തന്നെ അയാൾ വിറക്കുന്ന കൈകളോടെ പേന കയ്യിലെടുത്തു. അത് കണ്ടതും അർണവും ക്രിസ്റ്റിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. വിറക്കുന്ന കൈകളോടെ അയാൾ ആഹി കാണിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഒപ്പിട്ടുകൊണ്ടിരുന്നു. എല്ലാം തകർന്നവന്റെ പോലത്തെ ഭൈരവിന്റെ ആ ഭാവം ആഹിയിൽ പുഞ്ചിരിയായി പരിണമിച്ചിരുന്നു ആ നിമിഷം. ഒടുവിൽ അയാൾ പേപ്പേഴ്സെല്ലാം സൈൻ ചെയ്ത് ആഹിക്ക് നേരെ നീട്ടി. അതെല്ലാം സസൂക്ഷ്മം നോക്കിയ ശേഷം ആഹി ക്രിസ്റ്റിയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോ ഇനി എന്താ പ്ലാന്, പോകുവല്ലേ? ആഹി ഭൈരവിന്റെ മുഖത്ത് നോക്കി ചോദിച്ചതും ഭൈരവ് ഞെട്ടലോടെ അവനെ നോക്കി. അല്ല, വീട്ടിലേക്ക് പോകുവല്ലേ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ആഹി തിരുത്തി പറഞ്ഞു. അത് കേട്ടതും ഭൈരവിന്റെ മനസ്സിലുണ്ടായിരുന്ന ഭയം എങ്ങോട്ടോ പോയി മറഞ്ഞു. കാരണം ആഹി തന്നെ ഒന്നും ചെയ്യാതെ വെറുതെ വിടുമെന്ന് അയാൾ വിചാരിച്ചതേയില്ല. ഗബ്രിയലിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അയാൾ മനസ്സിലൊരു നൂറുവട്ടം ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ടേയിരുന്നു. ഭൈരവെന്നാൽ ഒന്ന് സംശയത്തോടെ ആഹിയെ നോക്കി. അനങ്ങാൻ പോലും സാധിക്കാതെ നിൽക്കുകയായിരുന്നു അത്രയും നേരം ഭൈരവ്. ആഹിയാണേൽ ഭൈരവിനെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ കാറിന്റെ ബാക്ക് ഡോറ് തുറന്നു. അവൻ എന്താണെന്ന് ചെയ്യുന്നതെന്ന് അറിയാനായി ഭൈരവ് തലയെത്തിച്ചു നോക്കിക്കൊണ്ടിരുന്നു. കാറിന്റെ ബാക്ക് സീറ്റിൽ നിന്നും ഒരു പെട്ടിയെടുത്ത് ആഹി അവനടുത്തേക്ക് വന്ന അർണവിന്റെ കയ്യിൽ കൊടുത്തു. സക്കറിയ.
കാറിലേക്ക് നോക്കിക്കൊണ്ട് ആഹി വിളിച്ചതും കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് അത്രയും നേരം ഇറങ്ങാതിരുന്ന സക്രിയ ഇറങ്ങി. ഓഹോ, അപ്പൊ നീയാണല്ലേ ഞങ്ങളെ ഒറ്റിയത്? പല്ല് കടിച്ചുകൊണ്ട് ഭൈരവ് സക്രിയക്ക് നേരെ ചീറി. ജീവനിൽ ഭയമുള്ള ആരായാലും ഇങ്ങനെയൊക്കെ ചെയ്തു പോകും സാറേ. അതിപ്പോ ഞാനായാലും സാറായാലും. സക്കറിയ ഭൈരവിന്റെ മുഖത്തേക്ക് നോക്കാതെ മറുപടി കൊടുത്തു. ആഹിയുടെ അടുത്തേക്ക് നടന്നു ചെന്ന സക്രിയയോട് ആഹി രഹസ്യമായി എന്തോ പറഞ്ഞു. അത് കേട്ട ഉടനെ അയാൾ അർണവിനും ക്രിസ്റ്റിക്കും അടുത്തേക്ക് ചെന്നു. അർണവ് നിലത്തേക്കിരുന്ന് ആ പെട്ടി തുറന്നു. അതിൽ നിന്നൊരു ഗ്ലൗസ് എടുത്തിട്ടു. ആഹിക്കും ഒരു പെയർ ഗ്ലൗസ് എടുത്തു നീട്ടി. അവനത് മേടിച്ചിട്ടുകൊണ്ട് ഭൈരവിനെ നോക്കി. ഭൈരവ് സംശയത്തോടെ ആഹിയെയും അർണവിനെയും മാറി മാറി നോക്കി. അർണവ് ആ പെട്ടിയിൽ നിന്നും ഒരു ചെറിയൊരു ബോക്സ് എടുത്ത് കയ്യിലേക്ക് എടുത്തു. കണ്ടാൽ അതൊരു മെഡിസിൻ ബോക്സ് പോലെ തോന്നിച്ചു. അതിൽ നിന്നും ആദ്യം ഒരു സിറിഞ്ചും നീഡിലും പിന്നെ ഒരു ചെറിയ ഇഞ്ചക്ഷനും എടുത്തു. അപകടം തിരിച്ചറിഞ്ഞ പോലെ ഭൈരവ് ഭയത്തോടെ ആഹിയെ നോക്കി. ഇനി എന്ത് സംഭവിക്കുമെന്നറിയാതെ. നീ നീ ഞങ്ങളെ എന്ത് ചെയ്യാൻ പോകുന്നേ? ഭൈരവ് പരിഭ്രമം നിറഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ഏയ് ഒന്നുമില്ലെന്നേ, ടെൻഷൻ അടിച്ച് ബി പി ഒക്കെ കൂടിയിരിക്കുവല്ലേ, അപ്പോ നമുക്കതൊന്ന് കുറയ്ക്കാം, അത്രേ ഉള്ളൂ. ആഹി ചിരിയോടെ മുൻപോട്ട് വന്നോണ്ട് പറഞ്ഞു. കാറിന്റെ ബോണറ്റിന്റെയും ഭിത്തിയുടെയും ഇടയിൽ നിന്നും പുറത്തു കടക്കാൻ വേണ്ടി ഭൈരവ് അങ്ങോട്ടും ഇങ്ങോട്ടും തന്റെ ശരീരം വെട്ടിച്ചുകൊണ്ടേയിരുന്നു. അർണവ് കയ്യിലേക്ക് ലോഡ് ചെയ്തു കൊടുത്ത ആ സിറിഞ്ചിലേക്ക് ആഹിയൊന്ന് നോക്കി. ആഹി മോനെ, എന്നെ ഒന്നും ചെയ്യരുത്. ആഹിക്ക് നേരെ കൈകൂപ്പിക്കൊണ്ട് ഭൈരവ് അപേക്ഷ രൂപേണ പറഞ്ഞു. ആഹിയുടെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. അത് അർണവിലേക്കും വ്യാപിച്ചു. എങ്ങനെ എൻ്റെ വളർത്തച്ഛനെ വെറുതെ വിടുന്നത്? ഞങ്ങളുടെ കുടുംബം തകർത്തില്ലേ? ഇത്രയും നാൾ ഞങ്ങൾ തമ്മിൽ പിരിച്ചില്ലേ? അതും പോട്ടെ, ഞങ്ങളുടെ അച്ഛനെ കൊന്നു, അമ്മയെപ്പോലും വെറുതെ വിട്ടില്ലല്ലോ താൻ. നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യയ്ക്കു വേണ്ടി എന്തെല്ലാം ചെറ്റത്തരങ്ങളാണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയത്. ഇതിനെല്ലാം ഒരു ശിക്ഷ വേണ്ടേ? ക്രൂരമായ ഒരു ചിരിയോടെ ആഹി അത് ചോദിച്ച് അയാൾക്കരികിലേക്ക് ചെന്നു. വേണ്ട മോനെ, നീ എന്നെ ഒന്നും ചെയ്യരുത്. അയാൾ പിന്നെയും അപേക്ഷിച്ചു. ഏയ്, ഞാൻ കൊല്ലത്തൊന്നുമില്ല, അതോർത്ത് പേടിക്കണ്ട. പിന്നെ ജീവിതകാലം മുഴുവൻ ഇങ്ങനൊരു ജന്മം ഈ ഭൂമിയിൽ കിട്ടിയതിൻ്റെ പേരിൽ നിങ്ങൾ നരകിക്കണം. കാൽക്കീഴിൽ നിന്നും ഇതുവരെ വെട്ടിപ്പിടിച്ച മണ്ണ് മുഴുവൻ ഒലിച്ചു പോകുന്നത് അറിയണം. എല്ലാം കണ്ടും കേട്ടും ദൈവം അങ്ങോട്ടേക്ക് വിളിക്കുന്നത് വരെ ഇഞ്ചിഞ്ചായി അസ്ഥി നുറുങ്ങുന്ന വേദനയിൽ കഴിയണം. എങ്ങനെയെങ്കിലും ഒന്ന് ചത്താ മതിയെന്ന് തോന്നണം. പക്ഷേ എന്നാലും നിങ്ങളെ ഞാൻ കൊല്ലില്ല. ദൈവം നിങ്ങളെ തിരിച്ചു വിളിക്കാൻ ഒരു തീയതി നിശ്ചയിച്ചിട്ടുണ്ടാകില്ലേ? അന്നുവരെ നിങ്ങൾ ഈ ഭൂമിയിൽ ചെയ്തു പോയ തെറ്റുകളുടെ പേരിൽ പശ്ചാത്താപിച്ച് ഇല്ലാതാവണം. ആഹി പല്ലു ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ അമ്മ അനുഭവിച്ചതിൻ്റെ ഇരട്ടി അത് നിങ്ങൾക്ക് ആ അമ്മയുടെ മക്കൾ വിധിക്കുന്ന ശിക്ഷയാണ്. അത് അനുഭവിക്കാതെ വഴിയില്ല മിസ്റ്റർ ഭൈരവ്. അർണവും മുൻപിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ആഹി സക്രിയെ കണ്ണു കാണിച്ചതും സക്രിയ ഒരു സൈഡിലും ക്രിസ്റ്റി മറു സൈഡിലും നിന്ന് ഭൈരവിന്റെ കൈകൾ പിടിച്ചു. അവനുള്ളത് നീ കൊടുത്തേക്ക്, എൻ്റെ വളർത്തച്ഛന് ഞാൻ തന്നെ കൊടുക്കണം, അല്ലാണ്ട് തൃപ്തി വരില്ല അല്ലേ അച്ഛാ?
ഒരു പുച്ഛത്തോടെയാണ് ആഹി അത് ചോദിച്ചത്. അപ്പോഴേക്കും തന്റെ ജീവിതം ഒരുവിധം അവസാനിച്ചെന്ന് ഭൈരവന് മനസ്സിലായി. ഇനിയൊരു രക്ഷപ്പെടൽ അസാധ്യമാണെന്ന് അയാൾക്ക് മനസ്സിലായിരുന്നു. അയാൾ കണ്ണുകൾ മുറുക്കെ അടച്ചു. ആഹി ക്രൂരമായ ഒരു ചിരിയോടെ അയാൾക്കരികിലേക്ക് നടന്നു ചെന്നു. കയ്യിലിരുന്ന സിറിഞ്ചിന്റെ നീഡിൽ കഴുത്തിലെ ഞരമ്പിലേക്ക് കുത്തിയിറക്കി. അയാൾ ഒന്ന് പിടഞ്ഞു. ക്രിസ്റ്റിയും സക്രിയയും അയാളുടെ കയ്യിലെ പിടി അയച്ചു. പിന്നെയും ഒന്നുകൂടി പിടഞ്ഞുകൊണ്ട് അയാൾ ശരീരത്തിന്റെ ഭാരം നഷ്ടപ്പെട്ട പോലെ നിലത്തേക്ക് ഊർന്നു വീണു. ആഹി അർണവിനെ നോക്കി. രണ്ടുപേരുടെയും ചുണ്ടിൽ ഒരു വിജയച്ചിരി വിരിഞ്ഞു. ഇതെല്ലാം കണ്ടും കേട്ടും ജീവശവം പോലെ ഇരിക്കുകയായിരുന്ന ഗബ്രിയലിന്റെ അരികിലേക്ക് ഇരുവരും നടന്നു ചെന്നു. ഇത്തവണ അർണവിന്റെ ഊഴമായിരുന്നു. കഴുത്തിലെ ഞരമ്പിലേക്ക് സൂചി കുത്തിയിറക്കിയ സമയം തന്നെ അയാളും ഒന്ന് പിടഞ്ഞു. പിന്നെ പതിയെ കണ്ണുകളടഞ്ഞു. ഡാ, തട്ടിപ്പോകില്ലല്ലോ അല്ലേ? ആഹി സംശയത്തോടെ ചോദിച്ചു. ഏയ് ഇല്ലടാ, ഇന്നേക്ക് നാലാം ദിവസം രണ്ടുപേരും കണ്ണു തുറക്കും. പിന്നെ അങ്ങോട്ട് ജീവിതത്തിനും മരണത്തിനുമിടയിലെ ഒരു നൂൽപ്പാലത്തിലായിരിക്കും. എല്ലാം കണ്ടും കേട്ടും നരകിച്ച് അങ്ങനെ അങ്ങനെ. അർണവ് വന്യമായൊന്ന് ചിരിച്ചു. പിന്നെ ഇതൊക്കെ ഡിസ്പോസ് ചെയ്യണം. ക്രിസ്റ്റി എൻ്റെ ഒപ്പം വരട്ടെ. സക്രിയ, നിന്റെ ജോലി എന്താണെന്ന് പറയണ്ടല്ലോ അല്ലേ? അർണവ് സക്രിയയെ നോക്കി ചോദിച്ചു. ഇവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം സർ. റെഡിയാക്കിയിട്ടുള്ള റൂമിൽ എത്തിച്ചേക്കാം. എന്തായാലും നാല് ദിവസം കഴിഞ്ഞല്ലേ ഇനി രണ്ടിനെയും പുറം ലോകം കാണിക്കൂ? സക്രിയ ചോദിച്ചു. ഉം, നീ ഇവരെ അങ്ങോട്ടേക്ക് എത്തിക്കുമ്പോഴേക്കും ഞാൻ ഇതൊക്കെ ഡിസ്പോസ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് എത്തിയേക്കാം. ആഹി, നീ വിട്ടോ, ഞാനും ഇവനും അങ്ങ് എത്തിയേക്കാം. ആഹിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ഗ്ലൗസ് അഴിച്ചുകൊണ്ട് അർണവ് പറഞ്ഞു. ആഹിയും ഗ്ലൗസ് അഴിച്ച് ആ പെട്ടിയിലേക്കിട്ടു. പിന്നെ ഭൈരവനെയും ഗബ്രിയലിനെയും ഒന്നുകൂടെ നോക്കി പുറത്തേക്ക് നടന്നു. ആഹി വെയിറ്റ്. പുറകിൽ നിന്നും അർണവിന്റെ വിളി കേട്ട് ആഹി തിരിഞ്ഞു നോക്കി. ഡാ, നീ തൽക്കാലം ആരോടൊന്നും പറയാൻ നിൽക്കണ്ട. ഇന്നൊരു ഡേ നമുക്കെന്തായാലും ഗസ്റ്റ് ഹൗസിൽ നിൽക്കാം. നീ അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും ഞാൻ അങ്ങ് എത്തിയേക്കാം. പിന്നെ ക്രിസ്റ്റിയെ എവിടെ ഡ്രോപ്പ് ചെയ്യണം? അർണവ് ചോദിച്ചു. അവനെ ഹോസ്പിറ്റൽ വിട്ടാൽ മതിയാവും. നീ അവനോടൊന്ന് ചോദിക്ക്, ചിലപ്പോ വീട്ടിലേക്കാണ് പോകുന്നതെങ്കിലോ? ആഹി പറഞ്ഞു. ഓക്കെ, എന്നാ ശരി, നീ വിട്ടോ. പിന്നെ അയാളുടെ ഭാര്യയോട് പറയണ്ടേ? അർണവ് സംശയരൂപേണ ആഹിയോട് ചോദിച്ചു. അഥവാ അവർ കേസ് വല്ലതും കൊടുത്ത് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുവാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ പാരയാകും അത്. അർണവ് തന്റെ സംശയം ഉന്നയിച്ചു. ഉം, അത് ശരിയാണ്. എന്തായാലും നമുക്ക് മുൻപിൽ ഇന്നൊരു രാത്രിയുണ്ട്. നീ വീട്ടിലേക്ക് വാ, നമുക്കെല്ലാം ഡിസ്കസ് ചെയ്യാം. ആഹി അത് പറഞ്ഞ് മുൻപോട്ട് നടന്നു. അർണവ് അകത്തേക്കും.